കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Driving test പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി തലപ്പള്ളി താലൂക്കിലെ വടക്കാഞ്ചേരി ആർ ടി ഓഫീസിന് കീഴിൽ വരുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇൻസ്പെക്ടർമാരും ആര്യമ്പാടം ഗ്രൗണ്ടിൽ പ്രതിഷേധിച്ചു. കാലാനുസൃതമായ പരിഷ്കാരങ്ങളും നിയമങ്ങളും അംഗീകരിക്കുന്നതിൽ ആരും എതിരല്ലെന്നും ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട സർക്കുലറിലെ ശാസ്ത്രീയതയും പ്രായോഗികതയും പരിശോധിക്കണമെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമസ്ഥരും ഇൻസ്പെക്ടർമാരും ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തെ തുടർന്ന് വെള്ളിയാഴ്ചയും ടെസ്റ്റുകളൊന്നും നടന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ ഗ്രൗണ്ടിൽ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും പരീക്ഷാർത്ഥികൾ എത്താത്തതിനാൽ മടങ്ങിപ്പോകേണ്ടി വന്നു. V C V news, Aryampadam.